സ്തോത്രം. ദൈവം നമ്മളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കൊരു വചനം വായിക്കാം. ഉൽപ്പത്തി 4-ാം അധ്യായം 8-ാമത്തെ വാക്യം ഒന്ന് ഉറച്ചു വായിച്ചേ.
എന്നാലേ കയീൻ തന്റെ അനുജനായ ഹാബേലിനോട്, നാം വയലിലേക്ക് പോക എന്ന് പറഞ്ഞു.
ആ
അവർ വയലിലിരിക്കുമ്പോൾ കയീൻ തന്റെ അനുജനായ ഹാബേലിനോട് കയർത്ത് അവനെ കൊന്നു.
ആ സ്തോത്രം. മതി. എന്തുകൊണ്ടാണ് ഞാൻ ഈ വചനം ദൈവനാമത്തിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ, നമ്മുടെ ഭവനങ്ങളിൽ നമുക്ക് മൂന്നോ അല്ലെങ്കിൽ രണ്ടോ മക്കൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കേട്ടോ, അമ്മമാർ പറയുന്ന വാക്കുകൾ മൂത്ത മകന് മുറിവായി അകത്ത് കിടക്കും. സ്തോത്രം. ഇവിടെ വചനം വ്യക്തമായി പറഞ്ഞത് ദൈവത്തിൻ്റെ മുമ്പിൽ യാഗം കഴിക്കാൻ വന്ന രണ്ട് സഹോദരന്മാരെ കുറിച്ചാണ്. ആ രണ്ട് സഹോദരന്മാരും ദൈവസന്നിധിയിൽ യാഗം കഴിക്കാൻ വന്നവരല്ലേ? പിന്നെ എങ്ങനെയാ മൂത്തവൻ്റെ അകത്ത് അനുജനെ കൊന്നുകളയണമെന്ന് പറഞ്ഞ പക വന്നതെങ്ങനെയാ? ഇനി ഇതിൽ കൂടി കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കൾക്ക് വേണ്ടി വളരെ ശക്തമായി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്, അവരുടെ ഉള്ളിനകത്ത് കിടക്കുന്ന പക. എനിക്കൊരു പാൻറ്റ് വാങ്ങിച്ചു, എൻ്റെ ചേട്ടന് മാത്രം, എൻ്റെ സഹോദരിക്ക് മാത്രം, എനിക്ക് എനിക്ക് എനിക്ക്, കണ്ടോ, ഇതവൻ്റെ അകത്ത് പകയുണ്ടാക്കിയ സാത്താൻ. ഞാൻ എന്നേ പറഞ്ഞ എനിക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു തരാൻ, എനിക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു തരാൻ, ഞാൻ എന്നേ പറഞ്ഞ മൂത്തവന് വാങ്ങിച്ചു കൊടുത്തല്ലോ. രണ്ടുപേരും തമ്മിൽ തല്ലിയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭാഗം, മൊബൈൽ ഫോണാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. അത് നല്ലതാണ് മൊബൈൽ ഫോണ്, അത് തെറ്റെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. ഇന്ന് 24 അവേഴ്സും അവർ ദൈവവചനത്തിലല്ല, ഈ മൊബൈലിലാണ്. മൊബൈലിൽ ഓരോ ചാറ്റിങ്ങും അവരെ വേറെ റൂട്ടിലേക്ക് കൊണ്ടുപോയണം. മുമ്പ് കമ്പ്യൂട്ടറിലായിരുന്നു വീട്ടിനകത്ത്, ഇപ്പോഴും അതുണ്ട്, ലാപ്ടോപ്പ്. ഇതൊന്നും സ്തോത്രം ഒരു മനുഷ്യനെ വഴിതെറ്റിക്കാൻ വേണ്ടി നിർമ്മിച്ചതല്ല. ഓരോരുത്തരുടെ ഓഫീസ് വർക്കുകൾ, ബാക്കിയുള്ള കാര്യങ്ങൾ ഒക്കെ നല്ല കാര്യത്തിന് വേണ്ടിയാണ്. പക്ഷെ ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാ? സാത്താന് വേണ്ടി. സ്തോത്രം. ഇപ്പോൾ ഒരു കളി ഇറങ്ങി, ആ കളിയുടെ പേരെന്തോ?
Free fire.
4ഉം 5ഉം 6 പേരും ഇരുന്നുകൊണ്ടാണ് ഒരു മൊബൈലിൽ കളിക്കുന്നത്. അവരുടെ ശ്രദ്ധ മൊത്തം എങ്ങനെ വെടിവെച്ച് തള്ളിയിടാം, എങ്ങനെ കൊല്ലാം, ഏത് വെപ്പൺ എടുക്കാം. സ്തോത്രം. നമ്മൾ ആ കളിയുടെ ഇടയിൽ ചെന്ന് നമ്മുടെ അവരുടെ കയ്യിലോ കാലിലോ ഒന്ന് തട്ടി നോക്ക്, ഉടനെ അവർക്ക് ദേഷ്യം വരും, ഉടനെ അവർക്ക് ദേഷ്യം വരും. ഇതിൽ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേ, പക. മക്കളെ രാവിലെ സ്കൂളിൽ പോകാൻ പറഞ്ഞാണ് അവരെങ്ങനെയെങ്കിലും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പോക്കറ്റിനകത്ത് കയറ്റും, ഇല്ലെങ്കിൽ ബാഗിനകത്ത് കയറ്റും. എന്നാൽ ടീച്ചർ ആ ഫോൺ പിടിക്കട്ടെ, മാതാപിതാക്കൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യട്ടെ, അവർ പറയും ഒരു മൊബൈൽ ഫോണല്ലേ പിടിച്ചോളൂ, കൊച്ചുങ്ങളല്ലേ, കൊച്ചായില്ലേ, കൊച്ചാണ്.
നിങ്ങളാണ് പ്രോത്സാഹനം കൊടുക്കുന്നേ. എന്നിട്ട് മകൻ വഴി തെറ്റിപ്പോയി കഞ്ചാവിൻ്റെ അടിമ, മയക്കുമരുന്നിൻ്റെ അടിമയെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രാർത്ഥിക്കുന്ന നമ്മുടെ മക്കൾ നമ്മളുടെ വഴിയിൽ തന്നെയാണോ നടക്കുന്നേ? ദൈവവചനത്തിൽ കൂടെയാണോ അവർ നടക്കുന്നേ? ഞാനും ഈ മൊബൈൽ ഫോണിൽ കൂടെയല്ലേ പ്രസംഗിക്കുന്നേ, ഇല്ലേ? സ്തോത്രം. അപ്പോൾ ഈ മൊബൈൽ ഫോണ് എന്നെ ഒരുപാട് ചതിക്കാൻ പറ്റുമായിരുന്നല്ലോ, ഇല്ലേ? പറ്റും. പക്ഷെ ഞാൻ ദൈവ പൈതലായതുകൊണ്ട് സ്തോത്രം അതിന് ചതിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ ഹൃദയത്തിലും എൻ്റെ ചിന്തയിലും കിടക്കുന്നത് ദൈവവചനമാണ്. കാരണം ദൈവം ഞാൻ എന്ത് തെറ്റ് ചെയ്താലും എന്ത് വിഷയം ചിന്തിച്ചിരുന്നാലും കാണുന്നു, കേൾക്കുന്നു. അതുകൊണ്ടല്ലേ സ്തോത്രം മൂത്തവനോട് കർത്താവ് ചോദിച്ചേ, നിൻ്റെ അനുജൻ എവിടെ? അന്നേരം കേട്ട് ഞാൻ എന്താ എൻ്റെ അനുജൻ്റെ കാവൽക്കാരനാ? അവൻ്റെ രക്തം എന്നെ നോക്കി നിലവിളിക്കുക. കാരണം അവൻ ആരാധിച്ച് എൻ്റെ മുമ്പിൽ, ആമേൻ, അവന് ആരാധനയിൽ അവൻ ഹൃദയം കൊടുത്ത് ആരാധിച്ച ഒരു വ്യക്തി അവൻ, ഇളയ സഹോദരൻ. നമ്മളെ വീടുകളിലുണ്ട് പരസ്പരം സഹോദരങ്ങൾ തമ്മിൽ തല്ലിന്. ഇപ്പോഴും തീർന്നിട്ടില്ല, ഇപ്പോഴും തീർന്നിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അമ്മമാരെ മൃഗീയമായി ഇപ്പൊ കൊന്നുകൊണ്ടിരിക്കുന്നു, ഇല്ലേ? നമ്മൾ മാധ്യമങ്ങളൊക്കെ കാണുന്നു, TV വാർത്തകളൊക്കെ കേൾക്കുന്നു. ഇതെന്താണ് ഈ കാരണം? നിങ്ങളത് പഠിച്ചു നോക്കുക. അമ്മമാർ നന്നാവാൻ വേണ്ടി മക്കളുടെ അടുത്ത് പറയുന്ന ഓരോ വാക്കും സാത്താൻ അവരുടെ ചിന്തയ്ക്കകത്ത് വേറെ ലെവലിൽ കയറ്റി വിട്ടു കൊടുക്കുകയാണ്. നിന്നോട് സ്നേഹമില്ല, മൂത്തവൻ്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ സ്നേഹം. അപ്പുറത്തെ വീട്ടിലെ ആ മോള് കണ്ട അവൾ എന്ത് നല്ല പഠിക്കണം, ഇവിടെയോ ഉണ്ടൊരു പെൺകുട്ടി, ഇവളൊട്ടും പഠിക്കേയില്ല, ഇവൾക്ക് ചിലവായ പൈസ ഉണ്ടെങ്കിൽ വേറെ വല്ല കണ്ട. ഇതെല്ലാം അവർ കേട്ടിട്ട് എണീറ്റൊരു പോക്കുണ്ട്. റൂം പിടിച്ച് വാതിൽ പിടിച്ച് അടയ്ക്കുന്ന ശബ്ദം കേൾക്കണം. നമ്മുടെ ഭാഗത്തുമുണ്ട് തെറ്റുകൾ. പ്രാർത്ഥിക്കുന്ന അമ്മമാരോടാ ദൈവാത്മാവിൽ പറയുന്ന, നമ്മുടെ ഭാഗത്തുമുണ്ട് തെറ്റുകൾ. നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാത്തതിൻ്റെ കുറവും പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതലുള്ള. നിങ്ങൾ എന്നെ എന്ത് വിഷയം പറഞ്ഞാലും എന്ത് തെറ്റിദ്ധരിച്ച് എന്നോട് സംസാരിച്ചെന്നാലും എനിക്കതിൽ വിഷയമില്ല, ഇല്ല. കാരണം എന്നറിയാവോ, നമ്മളെ മക്കൾ നശിച്ചു പൊയ്ക്കൊണ്ടിരിക്കുക. സ്തോത്രം. 8 മണിക്ക് വീട്ടിൽ വരുന്ന മക്കൾ ഇപ്പോൾ വരുന്ന രാത്രി 10-ഉം 11 മണിക്ക്. എന്തെന്ന് പോലും ചോദിക്കാൻ പറ്റുന്നില്ല. ആ എന്ത് മറ്റതങ്ങനെ ആയിരുന്നില്ല. ചില അമ്മമാർ സംസാരിക്കുന്നത് എനിക്കറിയാം, നീ നശിച്ചു പോകൂടാ. ഹലോ, സ്വന്തം അമ്മ പറയുന്ന വാക്കാ, നീ നശിച്ചു പോകൂടാ. ശ്രദ്ധിക്ക്, ഇതെന്തിനാ പറയണേ, ഇതെന്തിനാ സംസാരിക്കുന്നേ? നമ്മളെ വാക്കുകളെ സൂക്ഷിച്ചുപയോഗിക്കാത്തോണ്ടുള്ള പ്രശ്നങ്ങൾ ഇതത്രയും. നമ്മുടെ മക്കളെ സ്തോത്രം മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകളും പ്രവൃത്തികളും ആണെങ്കിൽ ഡെഫിനറ്റില് സാത്താൻ അവരെ കയ്യിലെടുക്കും. അങ്ങനെ അവർ സമാധാനത്തിൽ പോയി വീഴുന്ന സംഭവങ്ങളാണ് കൂട്ടുകെട്ട്. കൂട്ടുകാരന്മാർ കൂട്ടുകാരോട് കൂടെ കൂടി അല്പം ബിയർ കഴിച്ച്, അല്പം ബ്രൗൺ അടിച്ച്, അല്പം കഞ്ചാവ് വലിച്ച്, അവസാനം മുഴു മദ്യപാനിയായി മാറി. എത്ര ചെറുപ്പക്കാരന്മാർ ജയിലിൽ കിടക്കണമെന്നറിയോ? ഞങ്ങളൊക്കെ ഒരു 2002-3 കാലഘട്ടങ്ങളിൽ ജയിലിൽ കിടക്കുമ്പോൾ എത്ര ചെറുപ്പക്കാരെ കോളേജിലുള്ള പയ്യന്മാരെന്നറിയോ കഞ്ചാവ് കേസിൽ അവിടെ വന്നേ. ഞാനത് സംസാരിച്ചിട്ടുണ്ട്. ഡാ ഇതെങ്ങനെയാടാ സ്കൂളിലും കോളേജിലും എന്ന് പറഞ്ഞ് ഇറങ്ങണതാണ്. പക്ഷേ പെട്രോൾ അടിക്കാനും ബൈക്കിൽ കറങ്ങാനും ചിക്കൻ തിന്നാനും ബിരിയാണി തിന്നാനും അവർ കണ്ടെത്തേണ്ടതാണ്. അമ്മ എടുക്ക പൈസയുടെ കൊടുക്കത്തില്ല. ശ്രദ്ധിക്കേ, എന്തുകൊണ്ട് നമ്മുടെ പൈതങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ തെറ്റിപ്പോകുന്നതിൻ്റെ കാരണം കണ്ടുപിടിക്കണം. പ്രാർത്ഥിക്കുന്ന നീ അത് ചെയ്യണം. സ്തോത്രം. ഒരു മൊബൈൽ വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു കാര്യമില്ല, സ്കൂട്ടർ വാങ്ങിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. അത് എന്ത് കാരണം, എന്തിന്? ചിന്തിക്കേ. ഇന്ന് മക്കൾ മൊബൈലിൻ്റെ അടിമയാണ്, കമ്പ്യൂട്ടറിൻ്റെ അടിമയാണ്. അവരെ നേരെയാക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്തോ? അവർ 24 മണിക്കൂറും അതിനകത്താണ്. അവരെ നിയന്ത്രിക്കുന്നത് ആര്? സ്തോത്രം. അതാ പറഞ്ഞ സാത്താൻ. നീ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ട ടൈമിന് ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചേ പറ്റൂ. സ്വന്തം സഹോദരനെന്ന് പോലും നോക്കാൻ ഇടം കൊടുക്കാത്ത സാത്താൻ സ്വന്തം സഹോദരനെ വയലിൽ കൊണ്ടുപോയി പ്ലാൻ ചെയ്ത് തലയ്ക്ക് കല്ലെടുത്ത് അടിച്ച് കൊന്നളഞ്ഞു. ഇതെവിടെ നിന്ന് വന്ന് ഈ പ്ലാനും പദ്ധതിയും? ഇതാര് കൊടുത്തു ഈ സംഭവം? ഇപ്പം നമ്മൾ മാധ്യമങ്ങളിൽ കൂടി കഴിഞ്ഞ ആഴ്ച കേട്ടതെന്താ? കഴിഞ്ഞ ദിവസം ഇപ്പോഴൊക്കെ കേൾക്കണം എന്താ? സ്വന്തം സഹോദരനെ, ഹലോ, സ്വന്തം സഹോദരനെ ഫുഡ് വാങ്ങിച്ച് കൊടുത്ത് തലക്കടിച്ച് കൊന്നുകളഞ്ഞ ഈ മൈൻഡ് എവിടെ നിന്ന് കിട്ടി? ഇതാരാ ഇതൊക്കെ ഇട്ടുകൊടുക്കുന്നേ? ഏറ്റവും കൂടുതൽ മുറിവുകൾ ഹൃദയത്തിൽ മക്കൾ കൊണ്ടോ ഡേഞ്ചറാണ്. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേ. മക്കളെ നോക്കി മക്കളെ ചൊല്ലി കരയേ. അപ്പനമ്മമാർ അവർക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഉപദേശിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ മക്കളെ ചൊല്ലി നമ്മുടെ കൂട്ടുകാരന്മാർ നമ്മളോട് മോശമായി സംസാരിക്കുമ്പോഴാണ്. അവർ മോശമായി സംസാരിക്കുന്നത് അത് അവർ കണ്ടു, പക്ഷെ എന്താണ് അതിൻ്റെ കാര്യമൊന്നും അവർക്കും പിടിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ പരാതി കേട്ടപ്പോൾ പെട്ടെന്നൊരു കോപമുണ്ടായി. ആ കോപത്തിൽ വന്ന് മോനെ രണ്ടടിയടിച്ചു. പിന്നെ നമ്മളറിയുന്ന അവൻ തൂങ്ങിയിരിക്കുന്നു. ഇതൊക്കെ എവിടെ നിന്ന്? വളരെ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കേ. വളരെ വിഷമത്തോടു കൂടിയാണ് ഈ എപ്പിസോഡ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇനി അങ്ങോട്ട് പോണ കാലഘട്ടം എന്തൊക്കെയെന്ന് പറയാനേ പറ്റുന്നില്ല. ഉണർന്നിന്ന് പ്രാർത്ഥിക്കേ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ആമേൻ.